ഹായ് ഗായ്സ്, എല്ലാവർക്കും മല്ലു ഫാമിലി വ്ളോഗ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ശുഭ എന്നാണ്. അപ്പോൾ നമ്മൾ ഈ ചാനൽ ചാനൽ ആദ്യമായിട്ട് ഒരു വീഡിയോ ഇടുന്ന ഇടാണ്. ഇതൊരു ഇൻട്രോ വീഡിയോ ആണ് കേട്ടോ. അതിനിടയിൽ ഒരു കുറച്ച് നമ്മൾ ക്ലിപ്സ്, നമ്മൾ യാത്രയൊക്കെ ചെയ്തപ്പോൾ എടുത്തിട്ടുള്ള കുറച്ച് ക്ലിപ്സുകളാണ്. അപ്പോൾ നമ്മുടെ ഈ വ്ളോഗിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടേതായ സന്തോഷങ്ങളും വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് പങ്കുവെക്കുക എന്നുള്ളതാണ്. പിന്നെന്താ, അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ ഞങ്ങൾ, അതായത് ഞാൻ, പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് വിക്രം, പിന്നെ എനിക്ക് രണ്ട് കുട്ടികളാണ്, അർജുനും അർണവും. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു ഫാമിലിയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അതേപോലെ തന്നെ നിങ്ങളുടെ ഈ നിങ്ങളുടെ ഫാമിലിയിലേക്ക് ഞങ്ങളെയും എന്താ പറയുക മനസ്സോടെ ഏറ്റെടുക്കും എന്ന് ഞങ്ങൾ ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ കുറേ തെറ്റുകുറ്റങ്ങളൊക്കെ നമുക്കുണ്ടാവും അല്ലേ? അപ്പോൾ അതൊക്കെ ഞങ്ങൾ ക്ഷമിച്ച് നമ്മളോടൊപ്പം നിൽക്കുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത് ആദ്യത്തെ ഒരു വ്ളോഗായതുകൊണ്ട് ഞാൻ ഇൻട്രോ എടുക്കണമെന്ന് പലപ്പോഴും വിചാരിച്ചെങ്കിലും പക്ഷേ എനിക്കതിനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ പുറത്തൊക്കെ പോയ ചില ക്ലിപ്സുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി ചേർത്തിട്ട് നമ്മൾ ഒരു ഇൻട്രോയിൽ പറഞ്ഞ് അങ്ങോട്ട് അവസാനിപ്പിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണാം. എന്ന് എപ്പോൾ എങ്ങനെ എന്നൊന്നും ഇടണം എന്ന് വിചാരിച്ചിട്ടില്ല. വീഡിയോസ് ഏത് ദിവസം എങ്ങനെയാണെന്നൊന്നും നമ്മളിപ്പോൾ കരുതിയിട്ടില്ല. എന്തായാലും നോക്കുന്നുണ്ട്. പരമാവധി നമ്മൾ ആഴ്ചയിൽ ഒരു വീഡിയോ ആയിട്ടൊക്കെ ഇടാനായിട്ട് കരുതുന്നുണ്ട്. ഒരു വൺ വീക്കിലെ കാര്യങ്ങളൊക്കെ ചേർത്ത് അങ്ങനെ എന്തായാലും എല്ലാം ഉണ്ട്, എല്ലാം അടങ്ങിയിട്ടുള്ളൊരു ചാനലാണ് നമ്മുടെ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, സോ എല്ലാവരും മല്ലു ഫാമിലി വ്ളോഗ്സ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.